തീരദേശ സംരക്ഷണ യാത്രയ്ക്ക് സ്വീകരണം നൽകി.
കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ നയിച്ച തീരദേശ സംരക്ഷണ യാത്രയുടെ തൃശൂർ ജില്ലാ സ്ഥാപന സമ്മേളനം പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അലക്സ് കോഴിമല കാര സെന്ററിൽ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ജെ തോമസ് അധ്യക്ഷത വഹിച്ചു.
അഞ്ച് ജില്ലകൾ, നാല് ജില്ലകൾ താണ്ടി തൃശ്ശൂരിൽ എത്തിച്ചേരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ജില്ലകളിലായി വിവിധ മേഖലകളിൽ, തീരദേശ മേഖലകളുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ നൽകിയ വളരെ പ്രധാനപ്പെട്ട പല യോഗങ്ങളും നമ്മൾ കാണുകയുണ്ടായി. ആ യോഗങ്ങളിലെല്ലാം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴികാടന് ജനങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണം കാണുമ്പോൾ യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന, ആനുകാലികമായി ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രസക്തമായ വിഷയമാണ് ഇന്ന് മത്സ്യത്തൊഴിലാളികളുടെ വിഷയം എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഒരുപക്ഷെ കേരളത്തിൽ താമസിക്കുന്ന 3.5 കോടി ജനങ്ങൾ വരുന്ന ആ സമൂഹത്തിന്റെ മുമ്പില് തീരദേശവാസികളുടെ വേദനകളും ദുഃഖങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് ഈ കേരള സംസ്ഥാനത്ത് രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയൊരുക്കിക്കൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് എം കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്ര ഇന്ന് കാരയിൽ ഈ തൃശ്ശൂരിൽ സമാപിക്കുമ്പോൾ 5 ദിവസം പിന്നിടുകയാണ്. 4 ദിവസം കൂടി വീണ്ടും യാത്ര ചെയ്ത് തിരുവനന്തപുരത്താണ് 9-ാം തീയതി ഈ യാത്ര അവസാനിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ സംഘടന നടത്തുന്ന ഇദംപ്രഥമമായ യാത്രയാണ് എന്ന് കടന്നു വന്ന വഴിത്താരകളിലെല്ലാം ചർച്ചാ വിഷയമാക്കപ്പെടുകയാണ്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Party steering committee member Baby Mathew Kavungal, Youth Front സംസ്ഥാന office charge general secretary Sheikh Abdulla, party നേതാക്കളായ E J Valsan, Aneesh Chemmunda, Sajeevan T D, Siraj, secretariat member Saji Joseph, Youth Front M ജില്ലാ ജനറൽ സെക്രട്ടറി ബേബി കാവുങ്ങൽ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ആന്റണി, ബിനിൽ പ്രതാപ്, ഷെഫീഖ് മണപ്പുറത്ത് എന്നിവർ സംസാരിച്ചു.